ഹലോ ഫ്രണ്ട്സ്, ജീവിതത്തിൽ നമുക്ക് പല സ്ട്രെസ്ഫുൾ അവസ്ഥകളും ഉണ്ടാവും. അത് റിയാലിറ്റിയാണ്. ചിലർക്ക് ക്ലാസ്സിൽ തോറ്റുപോയതാവും പ്രശ്നമെങ്കിൽ മറ്റു ചിലർക്ക് ജോലി സ്ഥലത്താവും പ്രശ്നം. അങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായ പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്. എന്നാൽ നമ്മുടെ മനസ്സിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അധികമായി താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തു ചാടാനുള്ള വഴികൾ നമ്മൾ നോക്കാറുള്ളത്. ചിലർ ആ വഴികൾ കണ്ടുപിടിച്ച് ആ പ്രശ്നത്തെ ഇല്ലാതാക്കും. എന്നാൽ മറ്റുള്ളവർ ആ പ്രശ്നം നേരിടുന്നതിന് പകരം അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള വഴികളാണ് നോക്കാറുള്ളത്. അതായത് പ്രശ്നം അപ്പോഴും അവിടെ തന്നെ ഉണ്ട് എന്നർത്ഥം. ഇതിനെല്ലാം കാരണം നമ്മുടെ ലോ മെന്റൽ എനർജിയാണ്. അതായത് പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ശക്തമായി നേരിടാനുള്ള മാനസിക ശക്തി ഇല്ലാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ശക്തിയെ നമുക്ക് കൂട്ടാൻ സാധിച്ചാൽ പിന്നെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും അതിനെ നമുക്ക് ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. പക്ഷെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ മെന്റൽ പവറിനെ കൂട്ടാൻ പറ്റുന്നത്? അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. The cookie jar method. ഈ മെത്തേഡ് നിങ്ങൾക്ക് ഏത് സിറ്റുവേഷനിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് എന്താണ്, എങ്ങനെ നമുക്ക് ഈ മെത്തേഡ് ഉപകാരപ്പെടും, ഇത് എങ്ങനെ ശരിക്കും യൂസ് ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ ഈ വീഡിയോ മൊത്തമായി നിങ്ങൾ കാണാൻ ശ്രമിക്കണം. So let's begin. ഈ മെത്തേഡ് കണ്ടുപിടിച്ചത് റിട്ടയർഡ് നേവി സീലും അമേരിക്കൻ റണ്ണർ ആൻഡ് മോട്ടിവേഷണൽ സ്പീക്കറുമായ ഡേവിഡ് ഗോഗിൻസ് ആണ്. സോ ഈ മെത്തേഡ് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കുന്നതിന് മുന്നേ ഇതെങ്ങനെ ഡേവിഡ് ക്രിയേറ്റ് ചെയ്തു എന്ന് ആദ്യം മനസ്സിലാക്കാം. ഡേവിഡ് ഗോഗിൻസിന് സ്പെഷ്യൽ ഓപ്പറേഷൻ വാരിയേഴ്സ് ഫൗണ്ടേഷന് വേണ്ടി ഫണ്ട് ഉണ്ടാക്കണമായിരുന്നു. ഇത് ഡ്യൂട്ടിയിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മരണപ്പെട്ട സോൾജിയേഴ്സിന്റെ കുട്ടികൾക്ക് വേണ്ടി സ്കോളർഷിപ്പ് നൽകുന്ന ഒരു എൻ ജി ഒ ആണ്. ഇതിനുവേണ്ടി ഡേവിഡ് ലോകത്തിലെ ഏറ്റവും ടഫസ്റ്റ് ആയ foot race Badwater one thirty ഫൈവിന് വേണ്ടി തയ്യാറെടുത്തു. ഇത് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു റേസ് അല്ല. ഇതിന് പലതരത്തിലുള്ള കണ്ടീഷൻസ് ഉണ്ട്. അതിൽ വരുന്ന ഒന്നാണ് പല ഹൺഡ്രഡ് മൈൽസ് റേസസ് കംപ്ലീറ്റ് ചെയ്തിരിക്കണമെന്ന കണ്ടീഷൻസ്. നേവി ട്രെയിനിങ് കാരണം ഗോഗിൻസ് ഫിറ്റ് തന്നെയായിരുന്നു. എന്നാലും അദ്ദേഹം ഒരു പ്രൊഫഷണൽ റണ്ണർ ആയിരുന്നില്ല. ഈ ബാഡ് വാട്ടർ റേസിൽ അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത് അതിന്റെ മൂന്ന് ദിവസം മുന്നെയാണ്. അതായത് പ്രിപ്പറേഷന് പോലും അത്ര സമയം ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. അങ്ങനെ ആ ദിവസം വന്നു. ആദ്യം കുറച്ച് മൈൽസ് ഓടാൻ അദ്ദേഹത്തിന് പ്രശ്നമുണ്ടായിരുന്നില്ല. എന്നാൽ ഇരുപത്തഞ്ച് മൈൽസ് എത്തിയതും അദ്ദേഹം തനിക്കിത് പറ്റുമോ എന്ന് സ്വയം ചോദിക്കാൻ തുടങ്ങി. കാരണം ഡേവിഡ് ടയേർഡ് ആവുന്നുണ്ടായിരുന്നു. എന്നാലും അദ്ദേഹം റേസ് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ അൻപത് മൈൽസ് എത്തിയതും അദ്ദേഹത്തിന്റെ തൈസ് വല്ലാതെ ഭാരമായി തോന്നാൻ തുടങ്ങി. എന്നാലും ഡേവിഡ് വീണ്ടും ആ റേസ് തുടർന്നു. എനർജി ഉണ്ടായിരുന്നില്ല, വല്ലാതെ പെയിൻ ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം അത് കണ്ടിന്യൂ ചെയ്തു. എന്നാൽ എഴുപത് മൈൽസ് എത്തിയപ്പോൾ ഇനിയൊരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹം എത്തി. ഒരു ട്രെയിനിങ്ങും ഇല്ലാതെയാണ് ഡേവിഡ് എഴുപത് മൈൽസ് വരെ എത്തിയത്. എന്നാൽ ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം റെസ്റ്റ് എടുത്തു. ആ സമയത്ത് അദ്ദേഹത്തിന് യൂറിൻ ആൻഡ് ഡയറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത്രയ്ക്കും ഡേവിഡ് കൊളാപ്സായി കഴിഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം വളരെ ലോ ആയി ഫീൽ ചെയ്ത ഒരു ദിവസമാണ്. താൻ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നേ എന്ന് സ്വയം കുറ്റപ്പെടുത്തിയ ഒരു മൊമെന്റ് ആയിരുന്നു അത്. ഇത്രയ്ക്കും കൊളാപ്സ് ആവുന്ന സിറ്റുവേഷൻ വരുന്നതിന് മുന്നേ താൻ എന്തുകൊണ്ട് ആദ്യം തന്നെ ഇതിൽ നിന്ന് വിഡ്രോ ആവാത്തത് എന്ന് അദ്ദേഹം ചിന്തിച്ചു.
എന്നാൽ അപ്പോഴാണ് ഇങ്ങനെയുള്ള ഇമ്പോസിബിൾ ടാസ്ക് എന്ന് പറയുന്നത് തനിക്ക് ആദ്യമായി നടക്കുന്ന സംഭവമല്ല എന്ന് ഓർമ്മ വന്നത്. അത് അദ്ദേഹത്തിന് കുറച്ച് എനർജി കൊടുത്തു. അങ്ങനെ വീണ്ടും മെല്ലെ മെല്ലെ ഡേവിഡ് നടക്കാൻ തുടങ്ങി, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന പോലെ. ആ സമയത്ത് അദ്ദേഹം പാസ്റ്റിൽ അച്ചീവ് ചെയ്ത കാര്യങ്ങളെല്ലാം ഓരോന്നായി ഓർക്കാൻ തുടങ്ങി. ആ സമയങ്ങളിൽ അനുഭവിച്ച ആ ഇമോഷണൽ ഹാപ്പിനെസ് ഡേവിഡ് ആലോചിക്കാൻ തുടങ്ങി. അതിൽ നിന്ന് അദ്ദേഹത്തിന് കൂടുതൽ എനർജി ക്രിയേറ്റ് ആയി. ഫിസിക്കൽ ബോഡി മൊത്തമായി പ്രശ്നത്തിൽ തന്നെയായിരുന്നു അപ്പോഴും. എന്നാലും അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത ആ മെന്റൽ ഹാപ്പിനെസ് അദ്ദേഹത്തെ ഈ റേസ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിച്ചു. ഈ പ്രോസസ്സിനെയാണ് കുക്കി ജാർ മെത്തേഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ പഴയ സക്സസ്, അതേപോലെ തന്നെ ഓവർകം ചെയ്തു വന്ന ഫെയിലിയേഴ്സ് തന്നെയാണ് ഈ കുക്കീസ്. നിങ്ങൾക്ക് ഒരുപക്ഷെ മാരത്തോണിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ലായിരിക്കാം. എന്നാൽ മുന്നോട്ട് പോവാൻ മടിയുണ്ടെങ്കിലും പോവാതെ പറ്റില്ല എന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കാം. ആ സമയത്ത് ഈ മെത്തേഡ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും എന്ന് ഉറപ്പാണ്. ഫോർ എക്സാമ്പിൾ, പഠിക്കുന്നത് ബോറിംഗ് ആണെങ്കിലും പഠിച്ചേ പറ്റൂ എന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടെങ്കിലും ജിമ്മിൽ പോവണം എന്ന സിറ്റുവേഷൻസ്, ഇങ്ങനെയുള്ള പല സിറ്റുവേഷൻസിലും നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളെ ഗീവ് അപ്പ് ചെയ്യാൻ പ്രൊവോക്ക് ചെയ്യാം. എന്നാൽ ആ സമയങ്ങളിൽ അതിൽ ഒന്നും വീഴാതെ ഉദ്ദേശിച്ച കാര്യങ്ങൾ കറക്റ്റായി ചെയ്തു തീർക്കാൻ ഈ മെത്തേഡ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. സോ ഈ മെത്തേഡ് യൂസ് ചെയ്യാൻ ആദ്യം നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലെ അച്ചീവ്മെന്റ്സും ഓവർകം ചെയ്തു വന്ന ഫെയിലിയേഴ്സിന്റെ ഒരു ലിസ്റ്റും ഉണ്ടാക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇംപ്രൂവ് ചെയ്തത്, ഹൈറ്റ്സിനോടുള്ള നിങ്ങളുടെ പേടി നിങ്ങൾ എങ്ങനെയാണ് മാറ്റിയത്, അങ്ങനെ പലതും നിങ്ങൾക്ക് അതിൽ മെൻഷൻ ചെയ്യാം. എന്നാൽ മെന്റലി അല്ലാതെ നിങ്ങളുടെ ബോഡി ശരിക്കും ടയേർഡ് ആണെങ്കിൽ, അതായത് അങ്ങനെയുള്ള സൈൻസ് ബോഡി നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ബ്രേക്സ് എടുത്ത് പിന്നെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്താൽ മതി. കാരണം ബ്രേക്സ് എടുത്താൽ അത് നിങ്ങളുടെ ബോഡി ആൻഡ് മൈൻഡിനെ റീഫ്രഷ് ആക്കും. ഇനിയും കൂടുതൽ പ്രൊഡക്റ്റീവായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സോ നിങ്ങളുടേതായ കുക്കി ജാർ റെഡിയായി കഴിഞ്ഞാൽ എപ്പോഴെല്ലാം നിങ്ങൾക്ക് ഗീവ് അപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ടോ, ജീവിതം ബോറിംഗ് ആയി തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു വലിയ ചലഞ്ച് ഫേസ് ചെയ്യുന്നോ, അപ്പോഴെല്ലാം ആ ജാറിൽ നിന്ന് നിങ്ങൾ കുക്കീസ് എടുക്കാൻ തുടങ്ങണം. അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും ഇനിയും പുതിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. നിങ്ങളെ പുഷ് ചെയ്യും, ഗൈഡ് ചെയ്യും. അതേപോലെ നിങ്ങൾ ശരിക്കും ആരാണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കും. That's the power of the cookie jar. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി തോന്നുന്നെങ്കിൽ ഞങ്ങൾ ഇനിയും കൂടുതൽ ഡെപ്തായി ഡിസൈൻ ചെയ്തിരിക്കുന്ന കോഴ്സും നിങ്ങളെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സർപ്രൈസ് ചെയ്യും. നിങ്ങളെ സപ്പോർട്ട് ആൻഡ് ഗൈഡ് ചെയ്യാൻ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുവാൻ നിങ്ങൾക്ക് പറ്റും. ഈ ചാൻസ് മിസ് ചെയ്യണ്ട എന്നാണെങ്കിൽ ഇന്ന് തന്നെ ഈ കോഴ്സിൽ എൻറോൾ ചെയ്ത് നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ അൺലോക്ക് ചെയ്യൂ. For detailed information contact this number. Thank you.